നമസ്കാരം, വേണു പരമേശ്വറാണ്. പ്രശസ്തരുടെ ഇന്നലകളിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആരാധനാപാത്രമായ ഒരാളെക്കുറിച്ചാണ്. പട്ടിണിയിൽ നിന്ന് അളവറ്റ പണത്തിനുടമയായ ഒരാൾ, ദുർമാർഗങ്ങളിൽ നിന്ന് ലോകത്തിന് തന്നെ മാതൃകയായ ഒരാൾ, സിനിമയിലും ജീവിതത്തിലും ഒന്നിനു പിന്നാലെ മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു സാധാരണ മനുഷ്യൻ. കേവലം ഒരു കണ്ടക്ടറിൽ നിന്ന് ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി മാറിയ ശിവാജി റാവു ഗെയ്ക്വാദ് എന്ന നമ്മുടെ പ്രിയങ്കരനായ thalaivar rajanikanth ഇനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഇടനാഴികളിൽ സ്വാധീനത്തിനും പണത്തിനും പദവികൾക്കും പ്രശസ്തിക്കും അപ്പുറം ഇന്നും ഒരു സ്വകാര്യ ദുഃഖമായി അദ്ദേഹം കൊണ്ടു നടക്കുന്ന നഷ്ടപ്രണയത്തിന്റെ അറിയാ കഥകളിലേക്കാണ് പ്രശസ്തരുടെ ഇന്നലെ മിഴി തുറക്കുന്നത്. പ്രണയം സുന്ദരമാണ്. ഒരാളിൽ പ്രണയമുണ്ടാകുമ്പോഴാണ് അയാൾക്ക് ഈ ലോകം പോലും ഏറ്റവും സുന്ദരമായി തോന്നാറുള്ളത്. എന്നാൽ അതിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുള്ള വിരഹവും വിയോഗവും ചതിയിൽ പൊതിഞ്ഞ വഞ്ചനയുടെ മറുവശവുമൊക്കെ ജീവിക്കുന്ന രക്തസാക്ഷികളെയും ജീവനൊടുക്കിയ മഹത് വ്യക്തികളെയും ഇന്നും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു സിനിമയിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ വരുമാനമുണ്ടാക്കുന്ന, പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന താരമൂല്യമുള്ള, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന രണ്ടാമത്തെ നടനാണ് rajanikanth. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ നൂറ്റി തൊണ്ണൂറോളം ചിത്രങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതെങ്കിലും malayalam ത്തിലെ നമ്മുടെ മെഗാസ്റ്റാറുകൾ വാങ്ങുന്ന പ്രതിഫലത്തിന്റെ മുപ്പത് മടങ്ങാണ് rajniയുടെ ഒറ്റ ചിത്രത്തിലുള്ള പ്രതിഫല തുക എന്നതാണ് അദ്ദേഹത്തിന്റെ താരമൂല്യം. എത്ര പണമുണ്ടായിട്ടും സ്വാധീനവും പ്രശസ്തിയും താരമൂല്യവും ഉണ്ടായിട്ടും തന്റെ പ്രണയിനി എവിടെയാണെന്നറിയാതെ ഈ എഴുപത്തിമൂന്നാം വയസ്സിലും ഓരോ യാത്രകളിലും അദ്ദേഹം തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം മാത്രമല്ല, ലോകമാസകലമുള്ള വിദേശീയർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ എണ്ണമറ്റ ആരാധകരും നിർമ്മല എന്ന നിമ്മി എന്ന് വിളിപ്പേരുള്ള ശിവാജി എന്ന cooliയെ rajanikanth എന്ന മഹാനടനാക്കി മാറ്റിയ ആ പെൺകുട്ടിയെ, യുവതിയെ, സ്ത്രീരത്നത്തെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് ആശ്രം സ്കൂളിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ലതയെ rajni വിവാഹം കഴിച്ചെങ്കിലും ദുർമാർഗത്തിൽ സഞ്ചരിച്ചിരുന്ന, സ്ഥിരം മദ്യപാനിയും പ്രശ്നക്കാരനുമായിരുന്ന, മോശം സ്വഭാവങ്ങളുണ്ടായിരുന്ന ബസ് കണ്ടക്ടർ മാത്രമായിരുന്ന തന്നെ മഹാനടനാക്കിയ, ഇപ്പോഴും ഒരുപക്ഷെ ഒളിവിലിരുന്ന് തന്റെ പേരും പ്രശസ്തിയും പോസ്റ്ററുകളും കാണുന്ന പ്രിയതമയുടെ വിരഹമോർത്ത് ഇന്നും ഒട്ടുമിക്ക രാത്രികളിലും ഏകാന്തതകളിലും rajni വിങ്ങിപ്പൊട്ടാറുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ താൻ നിമ്മി എന്ന നിർമ്മലയെ കാണും എന്ന പ്രതീക്ഷയിലാണ് ഈ എഴുപത്തിമൂന്നാം വയസ്സിലും rajni മുന്നോട്ട് പോകുന്നത്. ദുർമാർഗത്തിലും മോശം കൂട്ടുകെട്ടിലും അകപ്പെട്ട് ശിവാജി എന്ന ചെറുപ്പക്കാരൻ നശിച്ചു പോകാതിരിക്കാൻ മൂത്ത ചേട്ടനായ സത്യനാരായണ റാവു പരിചയത്തിലുള്ള ഒരു പോലീസുകാരന്റെ സഹായത്തോടെ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ബസ് കണ്ടക്ടറായി ജോലി വാങ്ങിക്കൊടുക്കുന്നു. കണ്ടക്ടറായി ജോലി ചെയ്യുന്നതിനിടെ അഭിനയമോഹം ഉള്ളിൽ സൂക്ഷിച്ച ശിവാജി നീട്ടി വളർത്തിയ മുടി കൈകൊണ്ട് മാടി ഒതുക്കി കയ്യിലിരിക്കുന്ന പേന അനായാസം വട്ടം കറക്കി മുകളിലേക്ക് എറിഞ്ഞ് വായ കൊണ്ട് കടിച്ചു പിടിച്ച് തന്നെ ഉറ്റുനോക്കുന്നവരെ നുണക്കുഴിച്ചിരിയോടെ ഒരു കണ്ണടച്ച് ശ്രദ്ധ നേടി. യാത്രക്കാരുടെ ശ്രദ്ധ നേടി വളരെ വേഗത്തിൽ പ്രാസമൊപ്പിച്ച് കന്നഡ ഭാഷയിൽ ഡയലോഗ് അടിച്ച് ടിക്കറ്റ് കൊടുക്കുന്ന എലുമ്പിച്ച യുവാവിനെ യാത്രക്കാർക്ക് പൊതുവെ ഇഷ്ടമായിരുന്നു. അതിനിടയ്ക്കാണ് ബാംഗ്ലൂർ സിറ്റിയിലൂടെ സർവീസ് നടത്തുന്നതിനിടെ ഫ്രണ്ട് ഡോറിലൂടെ കയറുന്നതിന് പകരം ഒരു വിദ്യാർത്ഥിനി ഓടി വന്ന് ബസിന്റെ ബാക്ക് ഡോറിൽ കൈകൊണ്ട് തടഞ്ഞ കണ്ടക്ടറുടെ കൈ തട്ടിമാറ്റി ബസ്സിനുള്ളിലേക്ക് കയറുന്നത്. ഇതേ ചൊല്ലി കണ്ടക്ടറായ രജനിയും എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ നിർമ്മലയും ബസ്സിനുള്ളിൽ പൊരിഞ്ഞ വഴക്ക് നടന്നു. എന്നാൽ സിനിമാ കഥയെ വെല്ലുന്ന പോലെ വരും ദിവസങ്ങളിലും ഇതേ ബസ്സിലെ യാത്രക്കാരിയായ നിർമ്മലയും കണ്ടക്ടറായ രജനിയും പതുക്കെ പതുക്കെ തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. ബസ്സിലെ ജീവനക്കാരനായ രാജ് ബഹാദൂറിന്റെ വീടിനടുത്തുള്ള നാടക റിഹേഴ്സൽ ക്യാമ്പിൽ പതിവായി രാത്രികളിൽ ജോലി കഴിഞ്ഞ് നാടക അഭിനയത്തിന് പോയിരുന്ന രജനിയുടെ ഒരു നാടകം കാണാൻ rajni നിർമ്മലയെയും ഒരു ദിവസം ക്ഷണിച്ചു. രജനിയോട് പ്രണയമുണ്ടായിരുന്ന നിർമ്മല ആരുമറിയാതെ രജനിയുടെ നാടകം കാണാൻ പോയി. അന്ന് ആ നാടകത്തിലെ കറുത്ത് മെലിഞ്ഞ rajni എന്ന യുവാവിന്റെ അഭിനയം കണ്ട് അന്തം വിട്ട നിർമ്മല പിറ്റേ ദിവസം തന്നെ രജനിയോട് സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിച്ചേർന്നേ പറ്റൂവെന്ന് നിർബന്ധിക്കുകയായിരുന്നു. അതിനിടെയാണ് മദ്രാസിലെ film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയകല പഠിക്കാൻ അപേക്ഷ വിളിച്ചത് നിർമ്മലയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. രജനിയോട് ചോദിക്കാതെ തന്നെ നിർമ്മല രജനിയുടെ പേരിൽ അപേക്ഷ അയച്ചു. അഡ്മിഷനുള്ള കാർഡ് കിട്ടിയപ്പോഴാണ് rajni ഇക്കാര്യം അറിയുന്നത് തന്നെ. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് മദ്രാസിലെത്താനുള്ള പണം പോയിട്ട് ചായക്കാശ് പോലും തന്റെ കയ്യിലില്ലെന്ന് പറഞ്ഞ രജനിക്ക് വീട്ടുകാരറിയാതെ അന്ന് അഞ്ഞൂറ് രൂപയാണ് നിമ്മി നൽകിയത്. ഈ കാശ് കൊണ്ടുപോയി അഡ്മിഷൻ എടുത്ത് പഠിച്ച് മികച്ച നടനായി മാറണമെന്നും rajni ലോകമറിയുന്ന നടനാകുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നും നാളെ രജനിയുടെ വലിയ പോസ്റ്ററുകൾ ഈ നഗരങ്ങളിൽ നിത്യക്കാഴ്ചയാവുമെന്നും നിമ്മി പറഞ്ഞെങ്കിലും പകുതി മനസ്സോടെയാണ് കണ്ടക്ടർ ജോലി രാജിവെച്ച് film ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് rajni ചേരാനെത്തുന്നത്. അവിടെ നടൻ ചിരഞ്ജീവി, malayalam ത്തിന്റെ ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം പഠിച്ച rajni ഒരാഴ്ചയ്ക്ക് ശേഷം നിർമ്മലയെ കാണാൻ ബാംഗ്ലൂരിലേക്ക് ഓടിയെത്തുകയായിരുന്നു. പക്ഷെ വിധി ആ ഒരാഴ്ചയ്ക്കുള്ളിൽ രജനിയുടെ ജീവിതത്തെ നിർമ്മലയിൽ നിന്ന് അകറ്റി മാറ്റിയതിനെക്കുറിച്ച് നടൻ ദേവൻ പറയുന്നത് ഇങ്ങനെയാണ്.
ബാംഗ്ലൂരിലേക്ക് ഇവളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പോയി അതേ ഇവ ഇവള് കയറുന്ന സമയത്തൊക്കെ പോയിട്ട് ഇവള് ചോദിച്ചപ്പോൾ ഇവള് ആ ദിവസം വന്നില്ല. അപ്പൊ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് ഇവള് വരുന്നില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇവരെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇവളുടെ വീട് തേടിപ്പോയി. വീട് തേടി പോയപ്പോൾ നോക്കുമ്പോൾ അവളുടെ വീട്ടിൽ വീട് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ ചോദിച്ചു പറഞ്ഞു, ഒരു മൂന്നാല് ദിവസം മുമ്പ് എല്ലാം കാലി പണി പോയ പോയിന്ന് പറഞ്ഞു, എല്ലാം വീടെല്ലാം ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞു. ഇയാൾക്ക് ആകെ വിഷമമായി പോയി. പിന്നെ അതിനുശേഷം ഈ കുട്ടീനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ rajni സാറ് പറയുന്നത് വെച്ചാല് അവളുടെ മനസ്സിൽ അത്ര വലുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലുത് അവള് പറഞ്ഞ പോലെ തന്നെ ഞാനിന്ന് ലോകം അറിയപ്പെടുന്ന ഒരു നടനായി, എനിക്ക് പണമുണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ഒക്കെ ഉണ്ട്, എങ്കിലും അവൾ എന്നെ തേടി വന്നില്ലല്ലോ. അപ്പൊ അവളുടെ മനസ്സ് ഒന്നുകിൽ അവൾ ജീവിച്ചിരിപ്പില്ല, ഉണ്ടെങ്കിൽ അവളുടെ മനസ്സ് എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്നെ കാണുന്നുണ്ടാവും, എൻ്റെ പോസ്റ്റേഴ്സ് കാണുന്നുണ്ടാവും ഓരോ ഇതിലും. ഇത് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട്, അല്ല അല്ല കരഞ്ഞു പൊട്ടിക്കരയാണ്, പൊട്ടിങ്ങനെ അങ്ങനെ അങ്ങനെ കരയാണ്. അത് ഭയങ്കര ഒരു ഒരു സംഭവമാണിത്. കാരണം rajni സാർ പോലെയുള്ള ഒരു ഏറ്റവും വലിയ ഒരു സക്സസ്ഫുൾ മാൻ. അപ്പോൾ ഈ പിന്നെ ഈ സക്സസും നമ്മുടെ മനസ്സമാനം തമ്മിൽ ഒരു ബന്ധമില്ല എന്നർത്ഥം. rajni സാറ് പറയുന്നത് ഇന്നും ഞാൻ എവിടെ പോയി, ഹിമാലയത്തിൽ പോയാലും അമേരിക്ക പോയാലും കോടമ്പാക്കത്ത് പോയാലും മദ്രാസിൽ പോയാലും ബാംഗ്ലൂർ പോയാലും ഞാൻ നോക്കുന്ന സ്ട്രീറ്റിലൊക്കെ നോക്കുന്നത് നിമ്മിയെ നിമ്മിയത്താണ്. ഇന്നും ഞാൻ എൻ്റെ കണ്ണുകൾ ആ എവിടൊക്കെ പോയാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും കാണുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഒരു നാൾ സാർ അവൾ കാണുമെന്ന് പറഞ്ഞു. ദേവൻ സാർ അപ്പടിയാ കാണുമോ, ഭയങ്കര സന്തോഷമായി മൂപ്പര് എന്റെ കൈയൊക്കെ പിടിച്ച്, ദേവ് സാർ അപ്പടിയാ. ഞാൻ പറഞ്ഞു ഡെഫിനറ്റ് സാർ, ഞാൻ சொல்றேன் ഒരു നാളേക്ക് വരും.
നിർമ്മല സ്വപ്നം കണ്ട താരജീവിതത്തിന്റെ നെറുകയിൽ താൻ എത്തിയിട്ടും അതൊന്ന് കാണാൻ ഇതുവരെ എത്താത്ത നിർമ്മല എന്നെങ്കിലും ഒരിക്കൽ വരുമെന്ന പ്രതീക്ഷയിലാണ് എഴുപത്തിമൂന്നാം വയസ്സിലും കോടിക്കണക്കിന് ആരാധകരെ ത്രസിപ്പിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ നായകൻ. മദ്രാസിലെ film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിർമ്മല തന്നയച്ച അഞ്ഞൂറ് രൂപയ്ക്കപ്പുറം ഒരു ചില്ലിക്കാശ് പോലും സമ്പാദ്യമില്ലാതിരുന്ന രജനിക്ക് ഉറ്റ സുഹൃത്തായ രാജ് ബഹാദൂർ ഉൾപ്പെടെയുള്ളവരാണ് എല്ലാ മാസവും ഒന്നും രണ്ടും രൂപയും ഒക്കെ മണിയോർഡറായി എത്തിച്ച് പഠനം പൂർത്തിയാക്കാൻ സഹായിച്ചത്. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം എല്ലാവരുടെയും ആരാധനാപാത്രമായ rajni അന്ന് തന്നെ സഹായിച്ചവരെയും തനിക്ക് പിന്തുണ നൽകിയവരെയും ഇന്നും കഴിവിന്റെ പരമാവധി സഹായിച്ചു കൊണ്ടേയിരിക്കുന്നു. പോസ്റ്റ്മാൻ മണിയോർഡറുമായി എത്തുമ്പോൾ അദ്ദേഹത്തിനെ മെൻസ് ഹോസ്റ്റലിന്റെ പിറകുവശത്തേക്ക് നിർബന്ധിച്ച് മാറ്റി നിർത്തി മറ്റുള്ളവർ കാണാതെയായിരുന്നു rajni മണിയോർഡർ കൈപ്പറ്റിയിരുന്നത്. കാരണം കൂട്ടുകാരയക്കുന്ന തുക ഒരു രൂപയുടെയും അൻപത് പൈസയുടെയും രണ്ട് രൂപയുടേതുമൊക്കെയാണെന്ന നാണക്കേട് മറ്റുള്ളവർ അറിയാതിരിക്കാനായിരുന്നു അന്ന് rajanikanth അങ്ങനെ ചെയ്തത്.
മദ്രാസ് film ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയ സംവിധായകൻ കെ ബാലചന്ദറിന്റെ ശ്രദ്ധയിലെത്തിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രജനിയുടെ cinema പ്രവേശനത്തിന് കളമൊരുക്കിയത്. rajanikanth എന്ന പേരും കെ ബാലചന്ദർ സംഭാവന ചെയ്തതാണ്. വില്ലൻ വേഷത്തിൽ ആദ്യമായി മുടി വകഞ്ഞിട്ട് ഗേറ്റ് തുറന്നു വരുന്ന സീനിലൂടെ അഭ്രപാളികളിലെത്തിയ rajni ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റിയെഴുതുകയായിരുന്നു. രണ്ടായിരത്തിൽ പത്മഭൂഷണും രണ്ടായിരത്തി പതിനാറിൽ പത്മവിഭൂഷണും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവുമൊക്കെ നേടിയ tamil സിനിമയുടെ thalaivar cinema ജീവിതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെ ആരാധകർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയും അല്ലാതെയും അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു. ഇടയ്ക്ക് രണ്ട് മൂന്ന് തവണ രാഷ്ട്രീയ പ്രവേശം നടത്തിയെങ്കിലും ഇനി താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് പറഞ്ഞ് നീണ്ട ഇടവേളകളിൽ മാത്രമാണ് rajni ഇപ്പോഴും സിനിമകളിലെത്തുന്നത്. സിനിമയിലും രാഷ്ട്രീയത്തിലും ബദ്ധശത്രുവായിരുന്ന ജയലളിതയെ ഒറ്റ പ്രസംഗത്തിലൂടെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ചരിത്രവും രജനിക്കുണ്ട്. ഒരിക്കൽ മദ്രാസിലെ തിരക്കുള്ള എം ജി ആർ റോഡിൽ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിനായി മണിക്കൂറുകളോളം മറ്റു വാഹനങ്ങളെ തടഞ്ഞു നിർത്തിയപ്പോൾ വഴിയിൽ കുടുങ്ങിയ rajni നടു റോഡിൽ വാഹനം ഉപേക്ഷിച്ച് അടുത്തുള്ള പെട്ടിക്കടയിൽ പോയിരുന്ന് സിഗരറ്റ് വലിച്ചതോടെ ജനക്കൂട്ടം ആർത്തിരമ്പി രജനിയെ കാണാനായെത്തി. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി വഴി തടഞ്ഞിട്ട പോലീസിന് അതേ മുഖ്യമന്ത്രിയുടെ വാഹനം കടത്തിവിടണമെങ്കിൽ അവിടെ എത്തിയ പതിനായിരത്തിലധികം വരുന്ന rajni ആരാധകരുടെ അനുമതി വേണമെന്ന സ്ഥിതിയായി. ഇപ്പോഴും ജനകീയ വിഷയങ്ങളിൽ ആരുടെയും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന rajanikanth ഒരു മേക്കപ്പുമില്ലാതെ ആരാധക ലക്ഷങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്ന അത്യപൂർവ താരവുമാണ്. ഇത്രയും ആരാധനാപാത്രമായി ഇന്നും തമിഴകത്തിന്റെ തലപ്പൊക്കത്തിൽ നിൽക്കുമ്പോഴും പഴയ cooliയായി എഴുപത്തിനാല് കിലോഗ്രാം വീതമുള്ള അരിച്ചാക്കൊന്നിന് പത്ത് പൈസ നിരക്കിൽ തലച്ചുമട് ജോലി ചെയ്ത, അല്ലറ ചില്ലറ മോഷണങ്ങൾ വരെ നടത്തി സ്ഥിരം മദ്യപാനിയായി അടിപിടി കേസുകളിൽ പ്രതിയാക്കപ്പെട്ട കണ്ടക്ടറായി നിത്യവൃത്തിക്ക് ജോലി ചെയ്ത അതേ rajni ഇന്ന് ഏഷ്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിലൊരാളായി മാറിയപ്പോഴും പഠിക്കുവാൻ നിവൃത്തിയില്ലാത്ത പതിനായിരക്കണക്കിന് കുട്ടികൾക്കാണ് അവർ പോലും അറിയാതെ സ്കൂൾ കോളേജ് ഫീസടച്ച് നന്മമരമായി അദ്ദേഹം മാറുന്നത്. തനിക്കൊപ്പം പഠിച്ച് സിനിമയിലെത്താൻ കഴിയാതെ വന്നവരെയും പട്ടിണിയുടെ വറുതിക്കാലത്ത് തന്നെ സഹായിച്ചവരെയും പല വിധത്തിൽ ജോലി കൊടുത്തും സഹായിച്ചും ഇപ്പോഴും rajni അവർക്ക് മുന്നിൽ മഹത്വമുള്ളവനായി ജീവിക്കുകയാണ്.
പിന്നെ അതാണ് മഹത്വം എന്ന് പറയുന്നത്. ആ കാലത്ത് ഏഹ്, ഒരു ദരിദ്ര ജീവിതം നയിച്ചിരുന്ന കാലത്ത് ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വികാരമാണ് പുള്ളിക്ക്. എന്നോടെന്നല്ല, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ സമയത്തുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരുടെ കാര്യത്തിലും പല ആൾക്കാരും ഇപ്പോൾ പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുകയാണ്. ആർക്കും സിനിമയിൽ പ്രവേശിക്കാൻ പറ്റിയില്ല. പുള്ളിയുടെ കല്യാണ മണ്ഡപം, പുള്ളിയുടെ തിയേറ്ററുകൾ, പല സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ആൾക്കാർക്ക് ജോലി കൊടുത്തിരിക്കുകയാണ് പുള്ളി.
ചിലരങ്ങനെയാണ്, വന്ന വഴികൾ മറക്കാതെ എല്ലാ കാലത്തും എല്ലാവരെയും ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കും. നല്ലൊരു നടനപ്പുറം നല്ലൊരു മാനവസ്നേഹി കൂടിയായ rajanikanth എന്ന വിസ്മയ ജീവിതത്തിന് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു അഭിലാഷമായ നിർമ്മലയെ കണ്ടെത്താനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് മറ്റൊരു മഹാവിസ്മയ കഥയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും പ്രശസ്തരുടെ ഇന്നലകളുമായി കാണാം. നന്ദിയോടെ.